ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് എവിടേക്കോ പോവാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു.
പോണം. ഇനിയിപ്പോ എനിക്കിവിടെ പ്രസക്തിയില്ലല്ലോ.
ആര് പറഞ്ഞു പ്രസക്തിയില്ലെന്ന്? ഇപ്പഴാ ആര്യയുടെ പ്രസക്തി വർദ്ധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആര്യ എവിടേക്കും വിടാൻ ഞാൻ ഒരുക്കല്ല.
പിടിവാശി വേണ്ട. നാളെ അല്ലെങ്കിൽ മറ്റന്നാ ഞാൻ പോവും. പിന്നെ ഫോണിലൂടെയോ നേരിട്ടോ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ബന്ധം പുതുക്കാം.
ആര്യക്കൊരു ജോലി ശരിയായ ആര്യ ഈ നാടുപേക്ഷിച്ചു പോവോ?
അതിന് ഇത്ര പെട്ടെന്ന് എനിക്കൊരു ജോലി?
വീടിനകത്ത് കതകടച്ചിരിക്കുന്ന കരയാൻ മാത്രം അറിയാവുന്ന ഈ പെണ്ണിനും ചില സ്വാധീനങ്ങളൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ. ആര്യക്കൊരു ജോലി ശരിയായി. ഇന്നോ നാളെയോ അപ്പോയിന്റ്മെന്റ് ഉണ്ടാവും.
തമാശ പറയാ?
ഞാൻ സീരിയസ് ആയിട്ട് പറയാ. രാവിലെ പീറ്റേട്ടനെ കാണാനാ പോയത്. എന്റെ ആവശ്യം ഞാൻ തുറന്നങ്ങ് പറഞ്ഞു. ആര്യക്കൊരു ജോലി ശരിയാക്കി തരണമെന്ന്.
എന്നിട്ട് പീറ്ററേട്ടൻ
സമ്മതിച്ചു. പൂർണ്ണമായിട്ടല്ലെങ്കിലും ഭാഗികമായിട്ട്. അത് മതി. ഇനി പീറ്റേട്ടൻ വാക്കുമാറ്റി പറയില്ല. മിക്കവാറും നല്ലൊരു സെക്ഷനിൽ തന്നെ ജോലി ശരിയാവും. തരക്കേടില്ലാത്ത ശമ്പളവും പ്രതീക്ഷിക്കാം.
Thanks thanks മായേ.
ഹേയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെയ്തു തന്നതൊക്കെ വലിയ വലിയ കാര്യങ്ങളാ, ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാര്യങ്ങൾ. പകരമായി എന്നാൽ കഴിയുന്ന ചെറിയൊരു സഹായം.
ഹലോ,
ഞാനോ കുഞ്ഞുമോളെ, ആലീസേച്ചി.
ആ എന്താ?
നിന്നെ എനിക്ക് ഉടനെ ഒന്ന് കാണണം, കണ്ടേ തീരൂ. മറുത്തൊന്നും പറയല്ലേ മോളെ.
ആ ഞാൻ എവിടെ വരണം? ആ ശരി ശരി, വരാം. ആലീസേച്ചിയാ, അവർക്ക് ഉടനെ എന്നെ ഒന്ന് കാണണമെന്ന്.
വിളിച്ചതല്ലേ, ചെല്ല്. ചിലപ്പോ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യം പറയാനാവും.
വൈകിയാണെങ്കിലും മോളെ, മല്ലിക ചേച്ചിയുടെ കാര്യം ഞാൻ അറിഞ്ഞു. എന്നിട്ടും വരാതിരുന്നതേ നിന്റെ മുഖം കാണേണ്ടി വരൂലെന്ന് കരുതിയിട്ടാ. അത്രയ്ക്ക് വെറുപ്പായിരുന്നു നിന്നെ. പക്ഷെ ഇപ്പോ മായ വന്ന് സത്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോ മനസ്സിലൊരു നീറ്റല്. തീർത്താ തീരാത്ത പാപം നിന്നോടും എന്റെ മല്ലിക ചേച്ചിയോടും ചെയ്ത പോലൊരു തോന്നല്.
സാരമില്ല ചേച്ചി, തെറ്റിദ്ധാരണയാണ് മനുഷ്യനെ ബാധിക്കുന്ന ഏറ്റവും വലിയ രോഗം. അത് മനസ്സിൽ നിന്ന് മാറിയാ എല്ലാവരും നല്ലവരാ.
ആ രാമകൃഷ്ണൻ ഒറ്റയാളാ സകലതിനും കാരണം. നല്ലത് മാത്രം ചിന്തിക്കുന്ന എന്റെ ജെയിംസ് അച്ചായനെ പോലും അയാൾ വിഷം നിറച്ചു കളഞ്ഞു.
ഏതായാലും ഉടനെ എനിക്ക് തിരുവല്ല വരെ പോണം. മോടെ അമ്മയുടെ കുഴിമാടത്തിന് മുന്നിൽ പോയി നിന്ന് സകലത്തെ ഏറ്റു പറയണം. അച്ഛനോടും ക്ഷമ ചോദിക്കണം. അച്ഛനിപ്പോ ഒറ്റയ്ക്കായില്ലേ?
അതെ, ഇത്രയും നാൾ രോഗിയെങ്കിലും മിണ്ടാനും പറയാനും ഒരാളുണ്ടായിരുന്നു. ഇപ്പോ അതും
ശ്രീകാന്ത്
ഇല്ലേ ചേച്ചി? കാണണമെന്ന് അമ്മ ഒരുപാട് ആഗ്രഹിച്ചു, ഒരുപാട് ഒരുപാട്. അവസാനം അമ്മ കരഞ്ഞത് ചേട്ടന്റെ കാര്യം പറഞ്ഞ.
അവൻ എവിടെയാ മോളെ? അവൻ എന്താ പറ്റിയത്?
എനിക്കറിയില്ല, ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടോ ഒന്നും അറിയില്ല. മരണമാണ് സംഭവിച്ചതെങ്കിൽ അമ്മയ്ക്ക് സന്തോഷാവും. വൈകിയായാലും തമ്മിൽ കാണാലോ, നടന്നതൊക്കെ പറയാലോ.
മോളെ,
ഞങ്ങള് മക്കൾ അവർക്ക് സുഖം കൊടുത്തില്ല. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരു നേരം ആഹാരം കഴിക്കുന്ന കാലം പോലും പഴങ്കഥയായി. ഇനി ഇനി എനിക്ക് എൻ്റെ അച്ഛനെയെങ്കിലും സന്തോഷിപ്പിക്കണം. ആ കണ്ണിന്ന് കണ്ണീര് പൊടിയാതെ നോക്കണം.
മായ ഒരു ജോലി ശരിയാക്കിയില്ലേ? അച്ഛനെയും കൊണ്ട് ഇങ്ങോട്ട് പോരെ. എന്റെ വീട്ടിലെ നിങ്ങൾക്ക് താമസിക്കാൻ.
അത് ശരിയാവില്ല ചേച്ചി.
എന്തുകൊണ്ട് ശരിയാവില്ല? അതേ ശരിയാവും.
ഒരു വീടാവുമ്പോ ചേച്ചിയുടെ അഭിപ്രായം മാത്രം നോക്കിയാ പോരല്ലോ.
ജെയിംസ് അച്ചായന്റെ കാര്യമായിരിക്കും. എല്ലാം കലങ്ങി തെളിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ ജെയിംസ് അച്ചായനിന്ന് വലിയ എതിർപ്പൊന്നും ഉണ്ടാവില്ല. ഞാൻ പറയുന്നത് തന്നെയാ അച്ചായന് വേദവാക്യം. മക്കളില്ലാത്തതല്ലേ, കുറച്ച് വളർന്നു പോയെങ്കിലും ഞാനും അച്ചായനും നിന്നെ മോളെ പോലൊന്ന് സ്നേഹിക്കട്ടെടി, ശുശ്രൂഷിക്കട്ടെടി.
ഗായത്രി ഞങ്ങളെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഓരോ ചലനവും ആരോ അപ്പപ്പ അവളെ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ കൃത്യസമയത്ത് കൊടുങ്കാറ്റ് പോലെ അവൾ അവതരിച്ചത്.
ഏത് കൊടുങ്കാറ്റായാലും പേമാരി ആയാലും ഇപ്പൊ തനിക്ക് സമാധാനമായോ? മോളുടെ സ്റ്റാൻഡ് എന്താണെന്ന് വ്യക്തമായോ?
അതെനിക്ക് എന്നേ വ്യക്തമാച്ചാ. ഇവിടെ സത്യം മനസ്സിലാക്കേണ്ടത് ഗായത്രിയായിരുന്നു. ഇന്നത് അവൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ടു.
അതുകൊണ്ട് ചിലപ്പോ നാളെ കോടതിയിൽ വരില്ലായിരിക്കും അല്ലേ?
തോൽക്കുന്ന ഗെയിമിലൊന്നും അവൾ പങ്കെടുക്കാറില്ല. ഇവിടെ പങ്കെടുത്ത സ്ഥിതിക്ക് തോൽവി നേരിട്ട് അനുഭവിക്കാതെ മാറി നിന്നാലും അതിലൊരു അത്ഭുതമില്ല.
മോളെ ബീച്ചിൽ കൊണ്ടുവന്നു, ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുന്നു, ലോകത്തില്ലാത്ത പാവകളെ വാങ്ങി വിതരണം ചെയ്യുന്നു. എന്തൊക്കെയായിരുന്നു പ്രകടനങ്ങൾ. സ്വന്തം നെഞ്ചോട് ചേർന്ന് കിടന്നിട്ടും മോളെ വിശ്വാസമില്ലാത്തൊരച്ഛൻ.
കോടതി വിധി ആയിട്ടില്ല. അമ്മ കോടതി വന്നിട്ടുമില്ല.
അപ്പൊ കുറച്ച് വിശ്വാസക്കുറവ് ഏതൊരച്ഛനും ഉണ്ടായിപ്പോവും.
എന്നാ ഈ മോളുടെ കാര്യത്തിലെ ഡോക്ടർ സാറിന് ഒരു വിശ്വാസക്കുറവും വേണ്ട. അച്ഛനേക്കാൾ മോക്ക് തന്നെയാ അമ്മയോട് വെറുപ്പ്.
അമ്മുവിൻ്റെ കാര്യത്തിൽ സംശയം മനുവിനായിരുന്നു. അവനെ നേരിട്ട് വിളിച്ച് ഞാൻ ഈ വിവരം ഒന്ന് പറയട്ടെ.
ഗൾഫിലേക്കാണോ ശ്യാമേട്ടാ?
അതെ, ഞാൻ വിളിക്കുന്ന കൂട്ടത്തിൽ ഓർമ്മകളുടെ
വേണ്ട, ഡെലിവറി കഴിഞ്ഞിട്ട് വിവരം പറഞ്ഞാൽ മതിയെന്ന് നമ്മൾ നേരത്തെ തീരുമാനിച്ചതാണല്ലോ.
പറഞ്ഞ പോലെ അത് ശരിയാ അല്ലേ അമ്മേ?
ആ.
ഹലോ,
ആ, താനല്ലടോ പറഞ്ഞത് അമ്മുമോൾ എന്നെ വിട്ടുപോവാൻ ചാൻസ് ഉണ്ടെന്ന്. എന്നാ കേട്ടോ, അവൾ എന്നെ വിട്ട് എവിടേക്കും പോവില്ല. തൻ്റെ പെങ്ങള് തല കുത്തി നിന്നാലും അവളെ എന്നിൽ നിന്നും പറിച്ചു മാറ്റാൻ കഴിയില്ലടോ.
അതിനെന്താ ഇത്ര ഉറപ്പ്?
എന്താന്ന് താൻ തൻ്റെ പെങ്ങളോട് തന്നെ ചോദിച്ചു നോക്ക്. അവൾക്കെല്ലാം വ്യക്തമായിട്ടുണ്ട്. അമ്മയുടെ മുഖത്ത് നോക്കി തന്നെ എൻ്റെ മോള് പറഞ്ഞത് അവൾക്ക് അവളുടെ അമ്മയെ വേണ്ടാന്ന്.
അതിന് അമ്മു അവളെ
കണ്ടടോ, ഇന്ന് ബീച്ചിൽ വെച്ച് നിഴല് പോലെ പിന്തുടർന്ന് വന്നതാ മകളെ തേടി. അതുകൊണ്ട് കിട്ടേണ്ട നേരിട്ട് തന്നെ കിട്ടി. അവളുടെ മുഖത്തേക്ക് താണെന്ന് സൂക്ഷിച്ചു നോക്ക്. സ്വന്തം മകൾ തള്ളിപ്പറഞ്ഞതിൻ്റെ ദേഷ്യവും ജാള്യതയും തനിക്ക് ആ മുഖത്ത് കാണാം. ചിലപ്പോൾ നാളെ അവൾ കോടതിയിൽ വന്നില്ലെങ്കിലും എനിക്ക് അത്ഭുതമില്ല. വിധി കാലേക്കൂട്ടി അറിയാമെങ്കിൽ പിന്നെ എന്തിനാണോ വരുന്നത്? ജീവിതത്തിൽ ആദ്യമായി തൻ്റെ പെങ്ങള് തോൽക്കാൻ പോവാ എൻ്റെ മുന്നിൽ. ഓക്കേ.
ആ നല്ല ക്ഷീണമുണ്ടല്ലോ മുഖത്തിന്. ഇതെന്ത് പറ്റി? നാളെ കേസിന് പോകേണ്ട കാര്യമുണ്ടോ? വിധി എന്താവുമെന്ന് നല്ല നിശ്ചയമുണ്ടാവുമല്ലോ.
അതെ, നല്ല നിശ്ചയമുണ്ട് വിധി എന്താകുമെന്ന്. വർഷങ്ങളായി എനിക്ക് നഷ്ടമായ എന്റെ ചോരയെ ഞാൻ സ്വന്തമാക്കും. എന്റെ പരാജയം കാണാൻ ഫ്ലൈറ്റ് കയറി വന്നവരും ഞാൻ തലകുമ്പിടുന്ന കാണാൻ കൊതിച്ചവരും വാവിട്ട് നിലവിളിക്കും. വിധി കഴിയുമ്പോ അവശേഷിക്കുന്ന ചിത്രം അതായിരിക്കും, അതുമാത്രം.
അവസാന നിമിഷം വരെ പ്രതീക്ഷ വച്ചു പുലർത്തുന്നത് നല്ലതാ. പക്ഷേ പ്രതീക്ഷ അസ്തമിക്കുമ്പോ അപ്പോഴും ഈ വീറും വാശിയും കാണിക്കണം. ഉയർത്തിപ്പിടിച്ച തല ഉയർന്നു തന്നെ നിൽക്കണം.
കാണാൻ പോകുന്ന പൂരം മുൻകൂട്ടി പ്രവചിച്ചിട്ട് ഒരു ഫലവും ഇല്ല. തന്റെ അളിയൻ ഡോക്ടർ ശ്യാമോഹൻ ഒരു പൊട്ടനാ. അതിനേക്കാൾ പൊട്ടനാ താൻ. ചുറ്റിനും നടക്കുന്നത് കാണാനും കേൾക്കാനും കഴിയാത്ത മന്ദബുദ്ധികള്.
ആ പിന്നെ നാളെ കോടതി പോകുമ്പോഴേ ഒരു സ്ട്രെച്ചറൂടെ എടുത്തേരെ. വിധി വന്നു കഴിയുമ്പോ തളർന്നു വീഴുന്ന ചിലരെ പൊക്കിയെടുത്തോണ്ട് പോവാനാ.
ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ സശ്രദ്ധം കേട്ടതിൽ നിന്നും ഡോക്ടർ ശ്യാം മോഹനും ഡോക്ടർ ഗായത്രിക്കും ഒന്നിച്ചു പോകാൻ കഴിയില്ലെന്ന് കോടതിക്ക് ബോധ്യം വന്നിരിക്കുന്നു. ഭർത്താവും ഭാര്യയും വേർപിരിയുമ്പോൾ അവരുടെ കുഞ്ഞിന്റെ ഭാവിയാണ് കോടതി ഇനി കണക്കിലെടുക്കേണ്ടത്. അമ്മു ആർക്കൊപ്പം ജീവിക്കണം, അത് തീരുമാനിക്കാനുള്ള പൂർണ്ണ അവകാശം ആ കുട്ടിക്കാണ്. ആയതിനാൽ ഡോക്ടർ ഗായത്രിയുടെയും ഡോക്ടർ ശ്യാം മോഹന്റെയും മകളായ അമ്മുവിന്റെ മൊഴി കേൾക്കാൻ ഈ കോടതി താല്പര്യപ്പെടുന്നു.
ഗോകുലത്തിൽ ഡോക്ടർ ശ്യാംമോഹൻ മകൾ അമ്മു, അഞ്ചു വയസ്സ്.
മോളുടെ പേരെന്താ?
അമ്മു.
മോള് പഠിക്കുന്നുണ്ടോ?
ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാ.
മിടുക്കി. ഇനി ജഡ്ജി അങ്കിള് ചോദിക്കാൻ പോകുന്ന ചോദ്യത്തിനും ഇതുപോലെ മോള് സ്മാർട്ടായിട്ട് ഉത്തരം പറയണം. മോളുടെ അച്ഛനും അമ്മയും ബന്ധം പിരിയാൻ പോവാണ്. അപ്പോ മോൾക്ക് ഇത്രയും നാൾ കഴിഞ്ഞിരുന്ന അച്ഛനോടൊപ്പം പോണോ, അതോ മോളെ നൊന്ത് പ്രസവിച്ച അമ്മയോടൊപ്പം പോണോ? പറ മോളെ, മോൾക്ക് അച്ഛനൊപ്പം ജീവിക്കണോ അതോ അമ്മയ്ക്കൊപ്പം ജീവിക്കണോ?
അത്
ഉം പറ മോളെ. ഉം പറയൂ.
അത് പിന്നെ അത് മോക്കേ അച്ഛനെ വേണം, അമ്മയും വേണം.
അത് പറ്റില്ല മോളെ. ഒന്നുകിൽ അച്ഛൻ, അല്ലെങ്കിൽ അമ്മ. രണ്ടിൽ ആരെയാണ് മോള് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അവർക്കൊപ്പം മോക്ക് പോവാം.
അയ്യോ, സമയം പോകുന്നു. പെട്ടെന്ന് പറ മോളെ, മോക്ക് ആർക്കൊപ്പമാ പോണ്ടേ?
എനിക്ക് എനിക്ക് അത് പിന്നെ
ഇവൾക്ക് എന്താ പറയാത്ര പ്രയാസം?
എന്താ മോക്ക് ഇത്ര സംശയം? പറ മോളെ. എന്തു പറഞ്ഞാലും മോളെ ആരും ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു.
എനിക്ക് മമ്മിക്കൊപ്പം പോയാ മതി.